LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
നീ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും കണ്ടുവന്നു കഴിഞ്ഞാൽ കല്യാണം നടക്കില്ലെന്ന് സാഗറിന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാ അതിനു മുമ്പ് തന്നെ ഇവരങ്ങ് താലി കെട്ടിയത്.
ഇനി ഞാൻ കണ്ണൻ സാറിനോട് മഹാലക്ഷ്മിയോട് എന്തു പറയും?
കണ്ണിൽ കണ്ട ഗുണ്ടകളെയൊക്കെ കമലേശ്വരത്തെ ബന്ധുക്കളാക്കിയതേ നിന്റെ മോളുടെ രക്ഷയ്ക്കായിരിക്കും.
ഏത് ഗുണ്ടയുടെ കാര്യ പറയുന്നേ?
ഓ, ഉണ്ടേലടി, ഗുണ്ട ഗുണ്ട. ഓ, ഒന്നും അറിയത്തില്ല. എടീ, നിന്റെ മോളും മരുമോനും അറിഞ്ഞ കാര്യങ്ങള് മറ്റാരേക്കാളും മുന്നേ അറിയുന്നത് നീയാ. നിന്റെ മോള് എപ്പോഴേ നിന്നോട് വിളിച്ചു പറഞ്ഞു കാണും മാർക്കോയോടൊപ്പം മഞ്ജു ഒളിച്ചോടി പോയെന്ന്.
മാർക്കോയോടൊപ്പം മഞ്ജു ഒളിച്ചോടി പോയെന്നോ? അതിന് അവര് തമ്മിൽ എങ്ങനെയാ ബന്ധം?
ഓ, ഒന്നും അറിയാത്തൊരു കൊച്ചു പിള്ളക്ക് എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കടാ പ്രതാപ. എടി, അഭിനയം വശമുള്ള മോഹിനി. മാർക്കോയും മഞ്ജുവും തമ്മിൽ പ്രേമമായിരുന്നടി, പ്രേമം.
പ്രേമോ?
ഇപ്പൊ മേഘനെ കൊഞ്ഞനം കുത്തിയിട്ടേ അവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോയിരിക്കുക.
നേരത്തെ ഇവിടെ താമസിച്ചിരുന്ന ഇവളുടെ മോളെ രാത്രിയുടെ മറവ് പറ്റി ഇവിടുന്ന് പോയപ്പോ അന്നേരം അവളെ രക്ഷിച്ചത് ഈ പറയുന്ന മാർക്കോയാ.
ആ, അതെ അതെ, ഇവളുടെ മോളും മാർക്കോയും തമ്മിൽ പ്രേമമുണ്ടോന്ന് സംശയിച്ചിരിക്കുന്ന സമയത്താണ് ഇപ്പൊ കണ്ണന്റെ പെങ്ങളെ അവൻ തട്ടിക്കൊണ്ടുപോയത്.
ആ
അപ്പൊ പിന്നെ സൗകര്യമായി. മഞ്ജു മാർക്കോയും കൊണ്ട് കമലേശ്വരത്തോട് ചെന്ന മാർക്കോടെ ചുറ്റും രണ്ട് കാമുകിമാരെയും കാണാം. ആ,
ഇതിനൊക്കെ മറുപടി പറയാനുള്ള നിലവാരം എനിക്കില്ല.
ഓ,
മേഘനിട്ട് നല്ലൊരു കൊട്ടു കൊടുക്കണമെന്ന് മാർക്കോ പലതവണ പറഞ്ഞതാ. പക്ഷേ അവൻ ഈ രീതി കൊട്ടുവന്ന് മേഘനെന്നല്ല ആരും പ്രതീക്ഷിച്ചല്ല. എന്നാലും നമ്മുടെ ഉണ്ണിയുടെ പെങ്ങള് ഇങ്ങനെ വഴിപഴച്ചു പോയല്ലോ.
മാർക്കോ എന്തായാലും അവളെപ്പോലൊരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഈ മേഘൻ എന്ന് പറയുന്നവൻ ഏത് തരക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം. അവനൊപ്പം ഒരു പെൺകുട്ടിയും അധികകാലം ജീവിക്കില്ല.
പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെടാത്തോണ്ടല്ലേ പോയത്.
മാർക്കോ കമലേശ്വരത്തെ മരുമകനായ ആ സ്വത്തും പണമൊക്കെ ഗോവിന്ദയായമേ. അതോടെ ഉണ്ണി ശരിക്കും ഉണ്ണി കുട്ടനാവും. മിക്കവാറും അവന് നമ്മൾ തന്നെ ചെലവിന് കൊടുക്കേണ്ടി വരും. ഗതികേട്.
ആ അമ്മേ,
ആ മോളെ, ഇവിടെ ചില സംസാരങ്ങളൊക്കെ കേട്ടു. ഞാനത് വിശ്വസിച്ചിട്ടില്ല. ആ മാർക്കോ മഞ്ജുവിനെയും കൊണ്ട് പോയോ?
അങ്ങനെയാണോ അവിടെ എല്ലാരും വിശ്വസിച്ചിരിക്കുന്നത്?
ആ അതെ.
അതങ്ങനെ തന്നെ ഇരിക്കട്ടമ്മേ, തിരുത്താൻ പോണ്ട.
ആ,
അറിയേണ്ടവര് ഉടനെ സത്യം അറിഞ്ഞോളൂ.
എന്താ മോളെ സംഭവിച്ചത്?
മഞ്ജു പോയിരിക്കുന്നത് മാർക്കോടൊപ്പമല്ല, ആ സാഗറിനൊപ്പമാ.
അല്ല, ഈ സാഗർ എന്ന് പറയുന്നത്?
അവൻ തന്നമ്മേ ഞങ്ങളുടെ ഫൈനാൻസിയേഴ്സിലേക്ക് ജോലിക്കാരനായി വന്നിട്ട് തനി നിറം കാണിച്ചവൻ.
അയ്യോ, അവനൊരു തല്ലിപ്പൊളിയല്ലേ മോളെ?
അതെ, അവൻ തന്നമ്മേ. ആദ്യം ഞങ്ങൾ കരുതിയത് മാർക്കോയ്ക്കൊപ്പം ആ മഞ്ജു പോയതെന്നാ. പിന്നെ മാർക്കോ ഇവിടെ വന്നിരുന്നു, അപ്പോഴാ സത്യമൊക്കെ അറിഞ്ഞത്. അവരെ ഒന്നിപ്പിക്കരുതെന്ന് ഞാനും കണ്ണേട്ടനും മാർക്കോയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ മാർക്കോയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പൊ എന്തായോ എന്തോ.
എന്നാലും ആ കൊച്ചിനെങ്ങനെ ഇങ്ങനൊരു അബദ്ധം പറ്റിയത്?
അവളുടെ കാര്യം വലിയ കഷ്ടം അമ്മേ. അവളെ അവസാനമായി ഞാൻ കണ്ടപ്പോഴൊക്കെ വല്ലാത്ത വിഷമത്തിലായിരുന്നു. എന്നാ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. മേഘനൊപ്പം അവൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് എനിക്കും കണ്ണേട്ടനും അറിയായിരുന്നു. പക്ഷെ അവന് പകരം തെരഞ്ഞെടുത്ത ആള് അവനെപ്പോലെ തന്നെ കുഴപ്പക്കാരനാ.
മാർക്കോ പറഞ്ഞു തിരുത്തി ആ കൊച്ചിനെ തിരിച്ചു കൊണ്ടുവരട്ടെ.
അത് തന്നെ അമ്മ ഞങ്ങളുടെ ആഗ്രഹവും. അവള് തിരിച്ചു വരുവാണെങ്കിൽ ഞാനും കണ്ണേട്ടനും കൂടി അവക്ക് നല്ലൊരു ബന്ധം ശരിയാക്കി കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
എന്തായാലും നിങ്ങളുടെ രണ്ടാളുടെ ശത്രുക്കൾക്കൊപ്പം ആ കൊച്ചു കൂടില്ലല്ലോ.
ഒരിക്കലുമില്ലമ്മേ. അവളിനി തിരികെ വരുവാണെങ്കിൽ ആ വരവ് ജീവിതം പഠിച്ചിട്ടാ. അതുകൊണ്ട് അവളെ കൊണ്ടിനി ഞങ്ങൾക്കൊരു ശല്യം ഉണ്ടാവില്ല.
ശരി മോളെ, മഞ്ജുവിനെ കെട്ടിയത് മാർക്കോ ആണെന്നും പറഞ്ഞ് ഇവിടെ ചിലര് ഭയന്നിരിക്കുക.
മാർക്കോ കമലേശ്വരത്തെ മരുമോനായ പിന്നങ്ങോട്ട് കരുണയുടെ അച്ഛനും മുത്തശ്ശിക്കും കയറി വരാൻ പറ്റില്ലെന്നറിയാം. അതായിരിക്കും പേടി. എന്തായാലും പെട്ടെന്നൊന്നും സത്യം പറയാനമ്മ പോണ്ട. രണ്ടാളും ശരിക്കൊന്ന് ഭയക്കട്ടെ.
ശരി മോളെ.
ശരി അമ്മ.
എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞ?
എന്തിനാണ് നിനക്ക് അറിയത്തില്ലേടി? നീ കാരണം എന്റെ ജീവിതം പോയത്. എടി, എന്റെ പെണ്ണെന്നെ വിട്ടുപോയി കണ്ണിക്കണ്ട ഗുണ്ടയ്ക്കൊപ്പം.
അതിന് ഞാനെന്ത് ചെയ്തെന്നാ മേഘേട്ടൻ പറയുന്നെ?
നീ എന്ത് ചെയ്തെന്നോ? നിന്റെ വീട്ടിലേക്ക് ഞാൻ വന്നതും അവിടെ ആള് കൂടിയതൊക്കെ ക്യാമറയിൽ ഒപ്പിയെടുത്ത് മഞ്ജുവിന് അയച്ചു കൊടുത്തു ആ മാർക്കോ. എന്നിട്ടാണ് അവൻ എന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയത്.
അതിന് ഞാൻ ഉത്തരവാദിയല്ല. മേഘേട്ടനെയും മഞ്ജുവിനെയും തമ്മിൽ വേർപിരിക്കാൻ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടുമില്ല. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ കല്യാണത്തിന് മുമ്പേ എനിക്കതാകായിരുന്നു.
എടി, നീ നിന്റെ വീട്ടിലേക്ക് എന്നെ വിളിപ്പിച്ചിട്ട് മാർക്കോയ്ക്ക് ആ വിവരം ചോർത്തി കൊടുത്തു അല്ലേ?
ഈ മാർക്കോ എന്ന് പറയുന്ന ആളെ അന്ന് വീട്ടിൽ വരുമ്പോഴാ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തന്നെ. അതിനു മുമ്പ് ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ല.
കള്ളം പറയണ്ട നീ. എടി, ഈ കാരണം തന്നെയാ മഞ്ജു എന്റെ ജീവിതത്തിൽ നിന്ന് പോയത്. അതുകൊണ്ട് ഇനി എന്റെ ഒരു സഹായവും നിനക്കുണ്ടാവില്ല. നിന്റെ കുഞ്ഞിന് ഞാൻ ഇനി ചെലവിനും തരാൻ പോകുന്നില്ല.
അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോവാനൊന്നും പറ്റില്ല. കുഞ്ഞിനെ ജനിപ്പിച്ചെങ്കിലേ അതിന് ചെലവിന് തന്നേ പറ്റൂ.
എടി, ആ കുഞ്ഞ് എന്റേതാണെന്നതിന് എന്തേലും ഉറപ്പുണ്ടോടി?
ഇപ്പൊ അങ്ങനെയായോ കാര്യങ്ങള്? കുഴപ്പമില്ല, ഇത് പഴയ കാലമൊന്നുമല്ല. എന്റെ അപ്പുമോൻ നിങ്ങളുടെ ചോരയാണെന്ന് ഞാൻ നിങ്ങളെ തെളിയിച്ച് കാണിച്ചു തരാം. എന്റെ കുഞ്ഞിനെ ഒരച്ഛനേ ഉള്ളൂ. എന്നെ പറഞ്ഞു പറ്റിച്ച് എന്റെ ജീവിതം തകർത്തൊരച്ഛൻ. ഇന്ന് നിങ്ങളുടെ പെണ്ണ് നിങ്ങളെ ഇട്ടേച്ച് പോയെങ്കിലേ അത് എന്റെയും എന്നെ പോലെ നിങ്ങൾ ജീവിതം ഇല്ലാതാക്കിയ പാവപ്പെട്ട പെൺകുട്ടികളുടെയും നോക്കമുണ്ടാടോ. കൂടുതലൊന്നും എന്നെ ചൊടിപ്പിക്കണ്ട. അങ്ങനെ ചെയ്താലേ ഞാനങ്ങ് വരും എന്റെ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക്. അതിനുള്ള അവസരം നിങ്ങളായിട്ടുണ്ടാക്കണ്ട.
എന്താ മാർക്കോ വിളിച്ചിട്ടെടുക്കാത്തത്?
ഫോണിൽ കൂടി പറയുന്നതിലും നല്ലത് നേരിട്ട് വന്ന് പറയുന്നതാന്ന് തോന്നി.
എന്തായി?
നേരത്തെ ഈ വിഷയം ഞാൻ നിങ്ങളോട് പറയാതിരുന്നത് എൻ്റെ തെറ്റാ. പക്ഷേ ഇപ്പൊ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഞാൻ കണ്ണസാറിനെയും മഹാലക്ഷ്മിയും കാണാൻ വരുന്നെന്നറിഞ്ഞതോടെ സാഗറിന് ടെൻഷനായി. ഉറപ്പായിട്ട് ഞാൻ തിരികെ എത്തുമ്പോൾ ആ ബന്ധത്തെ എതിർക്കുമെന്ന് സാഗറും മഞ്ജുവും ഭയന്നു. അതുകൊണ്ട് ഞാനവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവര് കല്യാണം രജിസ്റ്റർ ചെയ്തു. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അത് തന്നെ അവൻ ശരിയല്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലേ? മാർക്കോ എത്തിയ കല്യാണം നടക്കില്ലെന്ന് അവനറിയാം. അതുകൊണ്ട് ഏടി പിടിയെന്ന് അവൻ ചെയ്യിച്ചതാ.
അവിടെ അവൻ മാത്രമല്ല പ്രതി, മഞ്ജു നിർബന്ധിച്ചു ഞാനവിടെ തിരിച്ചു ചെല്ലുന്നതിന് മുമ്പ് തന്നെ കല്യാണം നടക്കണമെന്ന്. ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ സാറ് മഹാലക്ഷ്മിയും കൂടെ കാണുമെന്ന് മഞ്ജുവിന് ഭയമുണ്ടായിരുന്നു.
എന്നാലും മാർക്കോ, ഒരു ദിവസം മുന്നെങ്കിലും മാർക്കോയ്ക്കിത് ഞങ്ങളോട് പറഞ്ഞുകൂടായിരുന്നോ?
അതിന് ഇന്നാണല്ലോ മഞ്ജു അവളുടെ വീട്ടിൽ നിന്ന് സാഗറിന്റെ അരികിലേക്ക് വന്നത്. അത് പിന്നെ ആ സമയത്ത് ഞാൻ മേഘനെക്കുറിച്ച് മാത്രമേ ഓർത്തുള്ളൂ. അവനോടുള്ള ദേഷ്യം മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് കല്യാണം നടത്താനായിരുന്നു തീരുമാനം. എല്ലാം പെട്ടെന്നായിരുന്നു. അത് കഴിഞ്ഞ് അവർ രജിസ്റ്റർ ഓഫീസിലേക്ക് പുറപ്പെട്ടപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് വരികയും ചെയ്തു.
അവൻ മാർക്കോ കരുതുന്ന പോലെ അല്ല മാർക്കോ. ഇടയ്ക്കെപ്പോഴും ഞങ്ങൾ അവനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ അവനെക്കുറിച്ച് മാർക്കോയ്ക്ക് ഒന്നും അറിയില്ല.
പക്ഷേ അവൻ മഹാലക്ഷ്മിയോട് ചെയ്തതെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, വള്ളി പുള്ളി തെറ്റാതെ. അതൊക്കെ കേട്ട ശേഷം അവന്റെ സ്വഭാവം പൂർണ്ണമായിട്ട് മാറിയെന്ന് 100% ഉറപ്പിച്ചിട്ടാ ഈ ബന്ധത്തിന് ഞാനും ലോപ്പസൊക്കെ കൂട്ടുന്നത്. പെങ്ങൾക്കറിയാലോ, ഒരു കാരണവശാലും ഒരു പെൺകുട്ടിയുടെ ജീവിതം തകരുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാനൊന്നും ചെയ്യില്ല, പ്രത്യേകിച്ച് കണ്ണൻ സാറിനെ.
എന്തായാലും ശരി, അവനും അവളും ഞങ്ങളെ കാണാൻ വരരുത്.
എന്റെ ഓഫീസിലേക്കോ വീടിന്റെ പരിസരത്തേക്കോ പോലും വരരുത്.
അധ്വാനിച്ച് ഭാര്യയെ സംരക്ഷിക്കുന്ന സാഗർ എനിക്ക് വാക്ക് തന്നിരിക്കുന്നത്. ആ വാക്കവൻ തെറ്റിച്ചാ പിന്നീട് അവന് മറുപടി കൊടുക്കുന്നത് ഞാനായിരിക്കുമെന്ന് അവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇതെനിക്ക് വിട്ടേക്ക് സാറേ. ഞാനല്പം വൈകിപ്പോയി, അതെന്റെ തെറ്റ് തന്നെ. പിന്നെ ഒരു കാര്യം ഞാൻ തർപ്പിച്ച് പറയാം, മേഘൻ എന്ന ആ അസുരനെക്കാളും ഒരുപാട് ഒരുപാട് നന്മയുള്ളവനാ സാഗർ. അവന്റെ ജീവിത സാഹചര്യം കൊണ്ട് അവൻ വഴിതെറ്റിപ്പോയതാ. ഇപ്പൊ അവനൊരു കുടുംബമായി. ഇനി അവൻ പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോവില്ല.
എന്നാലും മേഘനെ വിട്ടു വന്ന മഞ്ജുവിന് നല്ലൊരുത്തനെ കിട്ടിയില്ലല്ലോ കണ്ണേട്ടാ.
എല്ലാം അവളുടെ തീരുമാനമല്ലേ, പിന്നെന്ത് ചെയ്യാൻ പറ്റും?
എന്താടാ വഴി തടഞ്ഞിങ്ങനെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
നിന്റെ കാര്യം തീർന്നടാ. തല്ലിക്കൊല്ലടാ അവനെ.
വെട്ടിക്കൊല്ലണവനെ.
പോയി അടിക്കടാ.
ഇവനെ ഇനി പുകച്ചേ പറ്റൂ. എന്റെ പെണ്ണിനൊപ്പം ഇവൻ അങ്ങനെ ജീവിക്കണ്ട.
എന്താടാ നിനക്ക്? എന്താടാ?
മാർക്കോ, ഇനി എന്നെ തല്ലരുത്, എന്നെ തല്ലരുതെന്നാ പറഞ്ഞേ.
തല്ലിയ നീ എന്ത് ചെയ്യൂടാ?
മാർക്കോ, ഇനി എന്നെ ഒന്നും ചെയ്യരുത്. മാർക്കോ വേണ്ട, വേണ്ട മാർക്കോ.
എന്റെ നേരെ നിനക്ക് കാഞ്ചി വലിക്കാം അല്ലേ? തിരിച്ചതിന് ശ്രമിക്കുമ്പോ ഞാൻ കാഞ്ചി വലിക്കാൻ പാടില്ല അല്ലേ?
എടാ, എന്റെ പെണ്ണിനെ നീ തട്ടിക്കൊണ്ടുപോയത്, എന്റെ മുറപ്പെണ്ണിനെ, എന്റെ ഭാര്യയെ.
നിന്റെ ഭാര്യയെ കാണാതായപ്പോ പ്രതി ഞാനാണെന്ന് നീ കരുതുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന്റെ പ്രതികാരം തീർക്കാൻ നീ വരുമെന്നും എനിക്കറിയാം. എന്തായാലും ഈ ആയുധം എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എനിക്ക് നിന്നെ ഒന്ന് നേരിടാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരായുധത്തിന്റെ ആവശ്യമില്ല. എന്റെ ഈ കൈകൾ മതി. പിന്നെ നിന്റെ ഭാര്യ എനിക്കൊപ്പം ഇറങ്ങി വന്നെന്നാണല്ലോ നീ പറയുന്നത്. എന്നാ കേട്ടോ, അവളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. ആരുമായിട്ടാണെന്നറിയണ്ടേ? നിനക്ക് പരിചയമില്ലാത്ത ആളൊന്നുമല്ല. നിന്റെ ഒരു അടുത്ത സുഹൃത്ത് തന്നെയാടാ അവളെ തട്ടിക്കൊണ്ടുപോയത്. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് അവർ വിവാഹിതരായ ശേഷമുള്ള ഫോട്ടോ ഞാൻ നിന്നെ കാണിക്കാം.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.